പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന ബജറ്റ് നാളെ അവതരിപ്പിക്കും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ സംസ്ഥാനത്തിന് വർദ്ധിപ്പിക്കാവുന്ന ഫീസും നിരക്കുകളും വർദ്ധിപ്പിക്കാൻ സാധ്യത. തന്റെ പക്കൽ മാന്ത്രിക വടിയില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ആറുമാസമായി മുടങ്ങിയ ക്ഷേമ പെൻഷനടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പദ്ധതികൾക്ക് പണം വകയിരുത്തുന്നത് എങ്ങനെയെന്ന് നാളെ അറിയാം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ നാളെ രാവിലെ ഒൻപതിന് ബജറ്റ് അവതരിപ്പിക്കും. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ വർധനയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അതേസമയം പെൻഷൻ തുക കൂട്ടണമെന്ന സമ്മർദ്ദം സി പി എമ്മിൽ നിന്നും മുന്നണിയിൽ നിന്നും ധനവകുപ്പിന്മേലുണ്ട്. ബജറ്റുമായി മുഖ്യമന്ത്രിയുമായി ധനമന്ത്രി ബാലഗോപാൽ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. പെൻഷൻ വർധന സംബന്ധിച്ച അന്തിമ തീരുമാനം നാളെ അറിയാം. പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിന് പകരം ഇപ്പോൾ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് രൂപ കൃത്യമായി നൽകാനുള്ള തീരുമാനം ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ അഞ്ചു മാസം പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതിൽ രണ്ടു മാസത്തെ പണം അടിയന്തരമായി വിതരണം ചെയ്യുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തീയതി അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.